Welcome dear friends, ഇത് മസ്ലിൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്ന ഈ സാരിയുടെ. ഇത് റാണി പിങ്കാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ ഇത് നല്ല ബ്യൂട്ടിഫുൾ ജക്കോട്ട് ബോർഡറോട് കൂടി വരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു സാരി കളക്ഷനാണ്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊരു വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ഒരു മെറ്റീരിയലുമാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ് ഇതിൻ്റെ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് കണ്ടോ, ഇതൊട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് അത് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. വൺ ലെയറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിച്ചാലും ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. വൺ ലെയറായിട്ടൊക്കെ ഉപയോഗിച്ചാലും ഒട്ടും നമുക്ക് ട്രാൻസ്പെറൻ്റ് അല്ലാത്തതുകൊണ്ട് വൺ ലെയറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സാരിയാണ്. നല്ല ജക്കോട്ട് ബോർഡറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. 899 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടാകും, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് 999 പ്ലസ് ഷിപ്പിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് JIMMI CHOO ആണ്. JIMMI CHOO മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരി കളക്ഷനാണ്. ഇതിൻ്റെ JIMMI CHOO മെറ്റീരിയൽ എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആൻഡ് വളരെ ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ഫീൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ സൂപ്പർ ഫിനിഷിങ്ങിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഫിനിഷിങ്ങാണ് ഇതിൻ്റെ മെറ്റീരിയലിന് വരുന്നത്. ഇതൊരു ലൈറ്റ് ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഒത്തിരി കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ് JIMMI CHOO മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. 999 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ബ്ലൗസിൽ നിറയെ എംബ്രോയ്ഡറി സീക്വൻസും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വയലറ്റ് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇത് റെഡ്, ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഇങ്ങനെ വൺ ലെയറായിട്ടൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫിനിഷിങ്ങാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്രയ്ക്ക് ഫിനിഷിങ്ങിലോട് വരുന്നൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇത്രയും കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. Black, rani pink, violet, bottle green, light onion pink, mehndi green, red, ഇങ്ങനെ ഇത്രയും കളർ ഷെയ്ഡ്സാണ് വരുന്നത്.
ഇതിൻ്റെ ബ്ലൗസ് ഒരു embroidery, sequence embroidery, thread embroidery ഒക്കെ വരുന്നൊരു ബ്ലൗസാണ്. വൺ ലെയറായിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് ഇതിൻ്റെ വരുന്നത്. സൈഡിലൊക്കെ കട്ട് വർക്ക് ഡിസൈനാണ് വരുന്നത്. പിന്നെ വൺ ലെയറായിട്ടൊക്കെ വരുമ്പോൾ ഇത് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. അതിൻ്റെ മെറ്റീരിയലിൻ്റെ ഒരു ഫിനിഷിങ് കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ വർക്ക് ചെയ്ത മോഡലും അവൈലബിളാണ്. അതൊന്ന് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ പ്ലെയിൻ മെറ്റീരിയലാണ് വരുന്നത്. ജിമ്മിച്ചുവിൻ്റെ പ്ലെയിൻ സാരിയാണ് വരുന്നത്. വിത്ത് എംബ്രോയ്ഡറി ബ്ലൗസും ആണ് വരുന്നത്. ഇനി ഇതിൻ്റെ സാരിയിലും വർക്ക് ചെയ്ത സാരിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ വന്നിട്ടുണ്ടാകും. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇതൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഓണിയൻ പിങ്കിൻ്റെ. ഇതൊരു ഇത് ആണ്. ഇത് വർക്ക് ചെയ്ത JIMMI CHOO material തന്നെ എംബ്രോയ്ഡറി വർക്ക് ഫുള്ളായിട്ടും ബോർഡറിൽ റിച്ചായിട്ട് embroidery work, sequence and thread embroidery ബോർഡറിൽ റിച്ചായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വിത്ത് ബ്ലൗസാണ്. ഇതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച്ഡാണ്. ബ്ലൗസ് വരുന്ന മെഷർമെൻറ്റ് വരുന്നത് 38 മുതൽ 42 സൈസ് വരെയാണ് ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1399 പ്ലസ് ഷിപ്പാണ്. ബോർഡറിൽ റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറിയാണ് JIMMI CHOO മെറ്റീരിയലിൽ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയൊരു സാരിയാണ്. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ലുക്കെന്ന് പറയുന്നൊരു വെറൈറ്റി ആൻഡ് ഒരു പ്രത്യേക ലുക്കാണ് ഇതിന് വെയർ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ വൺ ലെയറായിട്ട് വരുമ്പോൾ എങ്ങനെയാണ് വരുന്നത്. നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ്. ബ്ലൗസിലും നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറിയാണ് വരുന്നത്. ബ്ലൗസ് 42 വരെയുള്ള സൈസസാണ് വരുന്നുള്ളൂ. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് വരുന്ന ഇതൊരു പീകോക്ക് ബ്ലൂ, ബ്ലാക്ക്, ഒരു വൈൻ കളറ്, ഒരു വയലറ്റ്, ഓണിയൻ പിങ്കിൻ്റെ ലൈറ്റ് ഷെയ്ഡ്, റെഡ്, എന്താ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളർ ഷെയ്ഡ്സ്, റാണി പിങ്ക്, കോഫി ബ്രൗൺ, ഇങ്ങനെയുള്ള ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. 1399 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡ്സിൽ ഇത് വരുന്നുണ്ട്. ഇത് വൺ ലെയറായിട്ടൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഇത്രയും റിച്ചായിട്ടുള്ളൊരു എംബ്രോയ്ഡറിയാണ് ഇതിൽ വരുന്നത്.